പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ എനിക്ക് വേണ്ടി മാത്രമല്ല നിങ്ങൾക്ക് കൂടി വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ എന്റെയും നിങ്ങളുടെയും ജീവനെ ബാധിക്കുന്നത് കൊണ്ട് പറ്റുമെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ജീവനും നിങ്ങളുടെ കുടുംബത്തിന്റെ ജീവനും ജീവിതവും ഒക്കെ നിങ്ങൾക്ക് വലുതാണെന്ന് തോന്നാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മുഴുവനായി കാണുകയും ഷെയർ ചെയ്യുകയും ചെയ്യാം, ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അതല്ല എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങ് പോയാൽ മതി എന്ന് ആണ് തീരുമാനം എന്നുണ്ടെങ്കിൽ, കേവലം ഒരു വീഡിയോ ആയിട്ട് മാത്രം കണ്ടാൽ മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ വെച്ച് അവോയ്ഡ് ചെയ്ത് പോകാം. ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ സൂചനയിലേക്ക് ആദ്യം വെക്കാം, എന്നിട്ട് വിഷയത്തിലേക്ക് വരാം. ഏറ്റവും ആദ്യം പറയാനുള്ളത് ഇന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഹോസ്പിറ്റലിനെ കുറിച്ചാണ്. ഒരാശുപത്രിയിൽ ഒരാൾ ചികിത്സ കിട്ടാതെ മരിച്ചു എന്നതിനെ കുറിച്ച് ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ ആ ആശുപത്രിയെ പൊക്കാനോ താഴ്ത്താനോ വേണ്ടി പറയുന്നതല്ല, ഇത് നിങ്ങളുടെ മനസ്സിലൊന്ന് ഓർത്തു വെക്കുക. ഇനി 2-3 മാസങ്ങൾ, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ച ഒരു സംഭവം ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും കൂടെ നടന്നിട്ടുള്ള ഒരു ഫൈറ്റ്, സുപ്രീം കോടതി വരെ പോയിട്ടുള്ള ഫൈറ്റ്. അതിലൊരു കേസിൽ ഇന്ത്യൻ പ്രസിഡന്റിനെതിരെ പോലും സുപ്രീം കോടതി പോയ ചരിത്രമുണ്ട്. നിങ്ങൾ ഓർക്കുന്നുണ്ടോ എന്നറിയില്ല. ഒരു ബില്ല് കേരള സർക്കാർ പാസാക്കി മാറ്റിവെച്ച ഒരു ബില്ല്, അത് ഗവർണർ ഒപ്പിടാതെ രാഷ്ട്രപതിക്ക് അയച്ച ഒരു ബില്ല് മെഡിക്കൽ സംരക്ഷണ ബില്ലായിരുന്നു, ആശുപത്രി സംരക്ഷണ ബില്ല്. ആ ബില്ല് എന്താണെന്നൊരു അല്പം കഴിയുമ്പോൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ വെക്കുക. ഇനി അതിനും കുറെ കാലം മുമ്പ്, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് തീരുമാനമെടുത്തൊരു തീരുമാനമാണ് ഈ പ്രസവം എന്നത് അലോപ്പതി ആശുപത്രിയിൽ മാത്രം നടന്നാൽ മതി, അത് അതേപോലെ പഠിച്ച് ഡിഗ്രി എടുത്ത് എക്സ്പീരിയൻസ് ഉള്ള ആയുർവേദ ആശുപത്രികളിലോ മറ്റെവിടെയും നടത്താൻ പാടില്ല എന്ന്. ഇങ്ങനെ 2-3 കാര്യങ്ങൾ. ഇത് തൽക്കാലം ഇത് ഇത്രയും മതി. ഇനി ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് ചോദിക്കുന്നു. ആ ചോദിക്കുന്നതിന് നിങ്ങൾ തന്നെ ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുക. ലോകത്തെ ഏറ്റവും കൂടുതൽ മെഡിസിൻ, അലോപ്പതി മെഡിസിൻ വിറ്റഴിക്കപ്പെടുന്ന സ്ഥലം ഏതാണെന്ന് നിങ്ങൾ ഗൂഗിൾ ചെയ്യുക. ഞാൻ ഇവിടെ അത് പറയുന്നില്ല. പക്ഷെ അങ്ങനെ ഗൂഗിൾ ചെയ്ത റിസൾട്ട് കിട്ടിയാൽ നിങ്ങൾ ഞെട്ടും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ലോകത്തെ ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്വമില്ലാതെ, അതായത് യാതൊരു റെസ്പോൺസിബിലിറ്റി ഇല്ലാതെ മെഡിസിൻ കൊടുക്കുന്ന, വെറും ബിസിനസ്സിന് മാത്രം മെഡിസിൻ കൊടുക്കുന്ന ഒരു സംസ്ഥാനം ഏതാണ് എന്ന് ഒരു സ്ഥലം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളമാണെന്ന് പറഞ്ഞാൽ ലോകത്തെ കാര്യം ഞാൻ പറയുന്നത്. ലോകത്തെ ഏറ്റവും അധികം ഈ ഒരു പ്ലേസ് മുഴുവൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആശുപത്രിയുള്ള സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും കേരളമാണ്. ഇനി ഒന്നും കൂടി ഞാൻ നിങ്ങളോട് പറയാം. ഈ അടുത്ത കാലം വരെ, ഏതാനും മാസങ്ങൾക്ക് അല്ലെങ്കിൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ ആശുപത്രികളുടെ പരസ്യം ഇവിടെ ഇല്ലായിരുന്നു. നിങ്ങൾക്കറിയാമല്ലോ, മറ്റു പരസ്യങ്ങളുണ്ടായിരുന്നു. ഇപ്പോ കാല് വെച്ച് പിടിപ്പിക്കുന്ന ഇത്ര, തല വെച്ച് പിടിപ്പിക്കുന്ന ഇത്ര, കൈ വെച്ച് പിടിപ്പിക്കുന്ന ഇത്ര എന്ന രീതിയിൽ ഇവിടെ പരസ്യം ചെയ്തു തുടങ്ങി. ഞാൻ അല്പം കളിയാക്കി പറഞ്ഞു തന്നെയാണ്. ഓരോന്നിനും നിങ്ങൾക്ക് ഇവിടെ എത്തണമെങ്കിൽ ഇത്ര രൂപയ്ക്ക് നിങ്ങൾ ചെയ്തുതരാം, പിന്നെ ഹോൾ ബോഡി ചെക്കപ്പ്, അത് ഇത് ആനച്ചേന അതങ്ങനെ.
ഇനി വേറൊന്നും കൂടി പറഞ്ഞുതരാം. കുറെ വർഷങ്ങൾക്ക് മുമ്പ് എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഒരു 10, 14, 15 വയസ്സ് ഉള്ള സമയത്ത് ഏറ്റവും കൂടുതൽ അന്ന് പ്രശ്നമായി കണ്ടിരുന്നത് ഹെപ്പറ്റൈറ്റിസ് ബി ആയിരുന്നു. HBsAg positive, മഞ്ഞപ്പിത്തം, ഈ രക്തത്തിൽ അലിഞ്ഞു പോയ മഞ്ഞപ്പിത്തം എന്ന് ചിലർ പറയും. മെഡിക്കൽ ഫിറ്റ് ആവൂല. അന്ന് ഗൾഫിലേക്ക് പോകുന്നവർക്ക് മെഡിക്കൽ ഫിറ്റ് ആവൂല എന്ന് മാത്രമേ, മെഡിക്കൽ കിട്ടിയില്ല അതുകൊണ്ട് പോയില്ല എന്നേ പറയുള്ളൂ. എന്താണ് ഈ മെഡിക്കൽ എന്ന ആൾക്കാർക്ക് അറിയില്ലായിരുന്നു. അത് HBsAg positive എന്നൊരു കേസായിരുന്നു. ഞാൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോകുന്ന സമയത്ത് അവിടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കുമ്പോൾ അവിടുത്തെ സിസ്റ്റർമാർക്ക് അത് എടുക്കാൻ പേടിയായിരുന്നു. അമ്മാതിരി പേടിപ്പിച്ച് വെച്ചിരുന്നത് കൊണ്ട് ഒരാൾ പോലും എടുക്കാൻ തയ്യാറായില്ല. പിന്നെ എങ്ങനെയൊക്കെയോ എടുത്ത് ടെസ്റ്റ് ചെയ്തു, പോസിറ്റീവാണ്. ഇന്ന് HBsAg check ചെയ്യാൻ ഏതെങ്കിലും ഒരു ലാബിൽ പോയി കഴിഞ്ഞാലോ ആശുപത്രി പോയി കഴിഞ്ഞാലോ ഒരു പ്രശ്നമില്ല, സിമ്പിൾ രോഗമായിട്ട് മാറി. പിന്നീട് വന്നതാണ് HIV. HIV ഇപ്പൊ ഏകദേശം ടെസ്റ്റ് നോർമൽ ടെസ്റ്റ് പോലെ ആയി കഴിഞ്ഞു. പിന്നെ VDRL അതുപോലെ പല കാര്യങ്ങളും വന്നു. ഇപ്പൊ പിടിച്ചിരിക്കുന്നത് തൈറോയിഡ് മേലാണ്. പ്രഷറും ഷുഗറും ഒക്കെ കഴിഞ്ഞു, നോർമൽ റേറ്റ് പലതവണ മാറി. ഇപ്പൊ പിടിച്ചിട്ടുള്ളത് തൈറോയിഡ് മേലാണ്. ആര് ചെന്നാലും തൈറോയിഡ് ചെക്ക് ചെയ്യും. അതൊരു വലിയ മഹാമേരുവായിട്ട് വെച്ചോണ്ടിരിക്കുകയാണ്. ഇതൊന്നും എന്താണ് ഏതാണെന്ന് ആരും വിശദീകരിച്ച് തരൂല. ഇനി ഞാൻ മറ്റു കാര്യങ്ങളിലേക്ക് വരാം. പ്രസവത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞു. നിങ്ങൾ ഇന്ന് ഏതെങ്കിലും ആശുപത്രി പോയാൽ ഒന്ന് പ്രസവിക്കുന്നതിന് എത്ര രൂപയാണ് റേറ്റ് വരുന്നത്? ഈ പ്രസവത്തിന് വേണ്ടി എന്താണ് അവരവിടെ ചെയ്യുന്നത്? ആശുപത്രിക്കാരെന്താണ് ചെയ്യുന്നത്? എന്തൊക്കെ മെഡിസിൻ വല്ല ആവശ്യമുണ്ടോ ഇതിന്? എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ മാത്രം അതിനുള്ള മെഡിസിൻ കൊടുക്കണമെന്നല്ലാതെ ഈ പ്രസവിക്കുന്നതിന് മരുന്ന് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? എന്റെ ചോദ്യമാണ്, നിങ്ങൾ ചിന്തിക്കണം. പ്രസവിക്കുന്നതിന് ഒരു മരുന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, അത് പ്രസവിച്ചുകൊള്ളും. അത് പ്രകൃതിയുടെ പ്രതിഭാസമാണ്, അത് നടക്കും. ഇനി എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഉണ്ട്, സർജറിയോ മറ്റു കാര്യങ്ങളോ വേണമെന്നുണ്ടെങ്കിൽ ഇന്നത്തെ ജീവിത സാഹചര്യങ്ങൾ വെച്ചുകൊണ്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം അതിനാവശ്യമായ മെഡിസിൻ അപ്ലൈ ചെയ്യുക, ആ ഡെലിവറി നടത്തുക, അത്ര തന്നെ ഉള്ളൂ. ഇവിടെ ഒരു നോർമൽ ഡെലിവറിക്ക് ചാർജ് ചെയ്യുന്ന ബില്ല് എത്രയാണ്? നിങ്ങളുടെ തൊട്ടടുത്ത ആശുപത്രി നിങ്ങൾ നോക്കുക. എന്തിനാണ് അത്രയും ബിൽ? നിങ്ങളെ കൊണ്ട് ഒരു ലോഡ് സാധനങ്ങൾ വാങ്ങിപ്പിക്കും. എന്തിനാണ് അത്രയും സാധനങ്ങൾ വാങ്ങിപ്പിക്കുന്നത്? ആ സാധനങ്ങളെല്ലാം ഉപയോഗിക്കാറുണ്ടോ? ഒന്ന് അവിടെ ചിന്തിക്കുക. ഇനി നമുക്ക് ഈ ചികിത്സാ പിഴവിലേക്ക് വരാം. ഇവിടെ കേരളത്തിൽ ഈ കഴിഞ്ഞ കുറച്ച് വർഷം, ഒരു 5 വർഷത്തിനിടയിൽ എത്ര ആൾക്കാർ അലോപ്പതി ആശുപത്രികളിൽ, മോഡേൺ മെഡിസിന്റെ ആശുപത്രികളിൽ മരണപ്പെട്ടിട്ടുണ്ട്? നിങ്ങൾ കണക്കുകൾ എടുത്തിട്ടുണ്ടോ? ദിനം ദിനം ആൾക്കാർ ചികിത്സാ പിഴവ് മൂലം, ആ ചികിത്സ ശരിയാകാതെ ചികിത്സ കിട്ടാത്തത് മൂലം മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ചിലരൊക്കെ ജീവച്ഛവമായി കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ കത്രിക മറന്നു വെച്ച കേസ് വലിയ ചർച്ചയാണ്. അത് കഴിഞ്ഞിട്ട് മറ്റൊരു വിഷയം, വിരല്, ചെറുവിരല് ഒരു എക്സ്ട്രാ ഉള്ള ഒരു വിരല് സർജറി ചെയ്യാൻ പോയതിന് നാവുമേ സർജറി ചെയ്ത ടീമാണ് ഇവിടെ ഉള്ളത്. അത്രയ്ക്ക് വിവരവും ബോധവുമില്ലാത്ത ഒരു വലിയ വിഭാഗം, അതായത് അശ്രദ്ധ, മറ്റു കാര്യങ്ങളെല്ലാം. ഇനിയാണ് നമ്മൾ ബില്ലിലേക്ക് വരുന്നത്. ഇമാതിരിയുള്ള തോന്നിയാസങ്ങൾ എന്തെങ്കിലും കാണിച്ചാൽ പണ്ട് ജനം കയറി ആശുപത്രി അടിച്ച് പൊളിക്കുമായിരുന്നു, ഡോക്ടറെ പിടിച്ച് തല്ലുമായിരുന്നു.
ഞാൻ തല്ലണമെന്നോ അടിച്ചു പൊളിക്കണമെന്നോ അല്ല പറയുന്നത്. ഇതൊക്കെ ചെയ്യുമായിരുന്നു. അത് പേടിച്ചിട്ട് അവർ മര്യാദയ്ക്ക് പണിയെടുക്കുമായിരുന്നു. ഒന്നുമല്ലെങ്കിൽ അടി കിട്ടുമെന്നുള്ളൊരു പേടിയുണ്ട്. ഈ കണ്ട സ്ഥാപനങ്ങളൊക്കെ തല്ലിപ്പൊളിച്ചാൽ തിരിച്ച് അതേപോലെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരുപാട് പണം ചെലവാക്കേണ്ടി വരും എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. അതിൽ നിന്നുള്ള സംരക്ഷണമാണ് അവർ വാങ്ങിയത്. അല്ലാതെ അവിടെ ചികിത്സ തേടുന്ന ആർക്കെങ്കിലും മറ്റുള്ള സംരക്ഷണമല്ല. അങ്ങനെ കരുതരുത് നിങ്ങൾ. ഇന്നിപ്പോ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഹോസ്പിറ്റലിൽ അവിടെ ഒരാൾ ചികിത്സ കിട്ടാതെ, യഥാർത്ഥ ചികിത്സ കിട്ടാതെ മരണപ്പെട്ടു. അത് സത്യമാണ്. ആ രീതിയിലാണ് വാർത്ത റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. 4-5 മണിക്കൂർ വെറുതെ അങ്ങോട്ട് പോയി, ഒരു നോട്ടവും നോക്കാതെ. അതുകൊണ്ടാണ് അയാൾ മരണപ്പെട്ടു പോയത്. ഞാൻ ചോദിക്കട്ടെ, അതിന്റെ പേരിൽ അവിടെ ആരെങ്കിലും ഒരു അക്ഷരം മിണ്ടിയിരുന്നെങ്കിൽ, ഒന്ന് ഉറക്കെ പ്രതികരിച്ചിരുന്നെങ്കിൽ അയാൾ ഇന്ന് ജാമ്യമില്ലാ വകുപ്പിൽ അകത്ത് കിടന്നേനെ. അതാണ് ആശുപത്രി സംരക്ഷണ ബില്ല്. ഇവിടെ ചികിത്സ ചെയ്യാൻ പോകുന്ന സാധാരണക്കാരായിട്ടുള്ള രോഗികൾ അല്ലെങ്കിൽ രോഗികൾ അവരില്ലെങ്കിൽ ആശുപത്രി ഇല്ല. എവിടെയും കസ്റ്റമർ ഇല്ലെങ്കിൽ കച്ചവടക്കാരനില്ല. അതാണല്ലോ എന്റെ വസ്തുത എന്ന് പറയുന്നത്. ഇവിടെ ഈ കസ്റ്റമർ മണ്ടയിൽ ഏത് രീതിയിലും കുതിര കയറാം, എന്ത് മരണ പരീക്ഷണമാണെങ്കിലും നടത്താം. നോക്കൂ, ഇവിടെ കോവിഡിന്റെ കാലത്ത്, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും എതിരുണ്ടെങ്കിൽ നിങ്ങൾ പറയണം. കോവിഡിന്റെ കാലത്ത് എമർജൻസി യൂസ് അപ്രൂവൽ മെഡിസിൻസ് ആദ്യത്തെ ഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. കോവിഡിന്റെ ആദ്യ ഘട്ടത്തിൽ, തുടക്കത്തിൽ വളരെ കുറച്ചു മാത്രമേ രോഗികൾ ഉണ്ടായിരുന്നുള്ളൂ, അഥവാ കോവിഡ് പോസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നുള്ളൂ. പക്ഷെ അവരൊക്കെ ആശുപത്രിയിലേക്ക് കെട്ടിത്താങ്ങി കൊണ്ടുപോയവരിൽ നല്ലൊരു ശതമാനം മരണപ്പെട്ടു. ശ്വാസം കിട്ടാതെ മരണപ്പെട്ടു. ഓക്സിജൻ തികയാത്ത ഒരു കാലം ഉണ്ടായിരുന്നു. എമർജൻസി യൂസ് അപ്രൂവൽ എന്ന പേരിൽ പരീക്ഷണത്തിന് വെച്ചിരുന്ന കുറെ മരുന്നുകൾ, അത് വളരെ അത്യാവശ്യമായ സന്ദർഭത്തിൽ മറ്റു ഒരു രക്ഷയുമില്ലെങ്കിൽ മാത്രം എടുത്ത് ഉപയോഗിക്കേണ്ടതാണ്. അത്തരം കാര്യങ്ങൾ എടുത്ത് ഉപയോഗിച്ചു. ആൾക്കാർ ശ്വാസം മുട്ടി മരിച്ചു. പിന്നെ ആ മെഡിസിൻസ് കൊടുക്കാതായതിനു ശേഷമാണ് ആൾക്കാരെ മരണം നിലച്ചത്. നിങ്ങൾ ചിന്തിക്കൂ, കുറെ കഴിഞ്ഞപ്പോ ലക്ഷക്കണക്കിന് കോവിഡ് പോസിറ്റീവ് രോഗികളായപ്പോ ഓക്സിജന്റെ കുറവ് ഇല്ലായിരുന്നു. ആദ്യത്തിൽ ഓക്സിജന്റെ കുറവ് വളരെ കൂടുതലായിരുന്നു എന്നുണ്ടെങ്കിൽ പിന്നീട് ആ ഓക്സിജന്റെ പ്രശ്നം ഉണ്ടായില്ല എന്നുള്ളതെന്ന് ചിന്തിക്കുക. ഇവിടെ കച്ചവടമാണ് നടക്കുന്നത്, ബിസിനസ്സാണ് നടക്കുന്നത്, അല്ലാതെ ഇവിടെ ചികിത്സയല്ല. അതിന്റെ ഭാഗമായിട്ടാണ് ഒരു പ്രസവം ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ അത് ആശുപത്രി കൊണ്ടുപോയി പ്രസവിച്ചാൽ മതി. പ്രസവിച്ച് കുട്ടിയും തള്ളയും രണ്ടും രണ്ട് പാർട്ടായി സുഖമായിരിക്കുന്നെങ്കിലും ഉടനെ ആശുപത്രിയിൽ കൊണ്ടുവന്ന് അവിടെ അഡ്മിറ്റ് ആക്കി എന്തൊക്കെയോ കുറെ കാട്ടി കൂട്ടിയാലേ സമാധാനമുള്ളൂ. ഞാൻ ചോദിച്ചോട്ടെ, ഈ ആശുപത്രിയിൽ പ്രസവം തുടങ്ങിയിട്ട് എത്ര കാലമായി? നമ്മൾ സുരക്ഷിതത്വത്തിന് വേണ്ടി നമ്മൾ ആശുപത്രി തെരഞ്ഞെടുക്കാം. അവിടെ നോർമൽ പ്രസവം പ്രസവിക്കട്ടെ, പ്രസവിച്ച് പോരുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രം നോക്കുക. ഇത് ചെന്നത് മുതൽ ചെക്കപ്പാണ്, പല ചെക്കപ്പ്, ആ ചെക്കപ്പ്, കുട്ടിയുടെ പൊസിഷൻ, മറ്റേ പൊസിഷൻ, സ്കാനിങ്, അതുപോലെ മറ്റു പലതും എല്ലാം നോക്കി എല്ലാം കഴിഞ്ഞ്, ഇതൊക്കെ വേണ്ടെന്നല്ല ഞാൻ പറയുന്നത്, ബിസിനസ് അല്ലേ, നടക്കട്ടെ, ഇതെല്ലാം വേണം. എല്ലാം കഴിഞ്ഞിട്ട് അവസാനം മരുന്ന് കുത്തി, വേദന വരാൻ വേണ്ടിയിട്ട് മരുന്ന് കുത്തിവെക്കും. വേദന വരാൻ വേണ്ടി മരുന്ന് കുത്തിവെക്കുന്നത് എങ്ങനെ? പ്രസവത്തിന്റെ സമയം ആയിട്ടുണ്ടാവില്ല, ആകുന്നതിന് മുമ്പ് മരുന്ന് കുത്തിവെക്കും. ശരീരത്തിനൊരു സ്വഭാവമുണ്ട്, അത് അതിന്റെ സമയമാകുമ്പോൾ മാത്രമേ ഡെലിവറി നടക്കുകയുള്ളൂ. അപ്പൊ അതിനു മുമ്പ് ഈ പെയിന് സഹിക്കാൻ വയ്യാതെ ഈ രോഗി കിടന്ന് പൊളയും. ആ സമയത്ത് സിസേറിയൻ എങ്കിൽ സിസേറിയൻ നടക്കട്ടെ എന്ന് വെക്കും. 1.5 ലക്ഷം രൂപ വരെയാണ് അത് ആ കണക്കിനെങ്കിൽ പോരുന്നത്.
ഒരു നോർമൽ ഡെലിവറി നടക്കേണ്ട ഒരു സ്ഥാനത്താണിത്. സാധാരണ നടന്നു വന്ന പ്രോസസ്സ് മനുഷ്യനുണ്ടായത് ഇപ്പോഴൊന്നുമല്ല. മനുഷ്യർ എത്ര കാലം മുമ്പുണ്ടായി? മോഡേൺ മെഡിസിൻ ഉണ്ടായിട്ട് എത്ര കാലമായി? ആ കാലത്തിന് ശേഷമാണല്ലോ ആശുപത്രിയിൽ പ്രസവം തുടങ്ങിയത്. എന്തുകൊണ്ടാണ് ആയുർവേദ ആശുപത്രിയിൽ പ്രസവം പറ്റാത്തത്? പ്രസവിച്ചു കഴിഞ്ഞാൽ ഉള്ളിൽ കഴിക്കാൻ കൊടുക്കുന്ന മരുന്നുകൾ, കൂട്ടുകൾ മുഴുവൻ നാൽപ്പാമര അടക്കം സകല ഇട്ട് കുളിക്കാനുള്ള വെള്ളമടക്കം സകലതിനും ആയുർവേദം വേണം. എന്നാൽ പ്രസവത്തിന് ആയുർവേദം പറ്റൂല. എന്തെങ്കിലും ക്രിട്ടിക്കൽ സ്റ്റേജ് വരികയാണെന്നുണ്ടെങ്കിൽ അപ്പോ മോഡേൺ മെഡിസിന്റെ സഹായം തേടിയ പോരെ. അല്ലാതെ മോഡേൺ മെഡിസിൻ അല്ലാതെ ബാക്കിയെല്ലാം അശാസ്ത്രീയമെന്നും മറ്റും പറഞ്ഞിട്ട് നടക്കുന്നതിനാ? അത് തെറ്റാണ്. പ്രസവം എന്ന ഈ ഒരൊറ്റ കേസ് ഞാൻ എക്സാമ്പിൾ എടുത്തു വെച്ചത് ഏറ്റവും കൂടുതൽ ബിസിനസ് നടക്കുന്ന ഒരു മേഖല എന്നുള്ള നിലയിലാണ്. എത്ര ആൾക്കാർ പ്രസവാനന്തരം മരണപ്പെട്ടു പോകുന്നതിന്റെ കാരണം എന്താണ്? ആശുപത്രിയുടെ ചികിത്സാ പിഴവാണ്, യാതൊരു സംശയവുമില്ല. അതായത് ഇമ്മാതിരി സകല തോന്നിയാസം നടത്തി മരുന്ന് പരീക്ഷണം നടത്തി മറ്റുള്ളവരെ പൈസ വാങ്ങി എന്താ ഇതങ്ങനെ വെറുതെ തള്ളിവിടുന്നതാണോ? മരുന്ന് കമ്പനിക്കാർ കൊടുക്കുന്ന കാറും ബാറും അതുപോലെ ഫ്രിഡ്ജും AC-യും ഒക്കെ കൊടുക്കുന്നതിന് വെറുതെ എന്താ മഞ്ഞയ്ക്ക് കളവരിക്കാനാണോ ഇതൊക്കെ കൊടുക്കുന്നത്? ഇതൊക്കെ വാങ്ങി വെക്കുന്ന ഡോക്ടർമാരാണല്ലോ. കോട്ടയ്ക്കലുള്ള സ്വകാര്യ ആശുപത്രിയിൽ ഇതുപോലെ ഒരു കേസുമായി പോന്നപ്പോ അവിടെ അറിഞ്ഞൊരു കാര്യമാണ്, ടാർഗറ്റ് ഉണ്ട് ഒരു ഡോക്ടർക്ക്. അത് മിക്കവാറും സ്വകാര്യ ആശുപത്രികളെല്ലാം ടാർഗറ്റ് ഉണ്ട്. പിന്നെ ഗവൺമെന്റ് ആശുപത്രികളിൽ ടാർഗറ്റ് ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, ഉണ്ടാവാൻ സാധ്യതയില്ല. പക്ഷെ അവിടെ മെഡിസിൻ ഉണ്ടാവൂല, അവിടെ മറ്റ് ടെസ്റ്റ് കാര്യങ്ങൾ ഉണ്ടാവൂല, ഇനി ഉണ്ടെങ്കിൽ തന്നെ അത് പ്രവർത്തിക്കൂല, അപ്പൊ പുറത്തേക്ക് പോകേണ്ടി വരും. പിന്നെ ഉള്ള ഡോക്ടർമാരിൽ നല്ലൊരു ഭാഗത്തിന് അതുപോലെ അവരെ പ്രൈവറ്റ് പ്രാക്ടീസ് അവർ സെക്യൂർഡ് ആണെന്നത് കൊണ്ട് തന്നെ അവർക്ക് ദേഷ്യം ധാർഷ്ട്യം ഇല്ല എന്നല്ല പറയുന്നത്, നല്ല ആൾക്കാർ ഒരുപാടുണ്ട്. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ എനിക്ക് സുഹൃത്തുണ്ട്, അദ്ദേഹത്തിന്റെ ഒരു വിഷയമാകണ്ടെന്ന് വെച്ചിട്ട് ഞാൻ പേര് പറയുന്നില്ല. നല്ല ഡോക്ടറാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലുണ്ട് നല്ല ഡോക്ടർമാരുണ്ട്. അതുപോലെ തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിലുണ്ട് നല്ല ഡോക്ടർമാർ. എനിക്കറിയാവുന്ന ആശുപത്രിയുടെ കാര്യം ഞാൻ പറഞ്ഞു. അതുപോലെ ഗവൺമെന്റ് ആശുപത്രികളിലൊക്കെ നല്ല ഡോക്ടർമാരുണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ നല്ലൊരു ഭാഗം മരുന്ന് കച്ചവടത്തിന്റെ ഭാഗമാണ്. പ്രത്യേകിച്ച് സ്വകാര്യ ആശുപത്രികൾ 100% കച്ചവടത്തിന്റെ ഭാഗമാണ്. അല്ലെന്നുണ്ടെങ്കിൽ എന്തിനാണ് അവരിത് തുറന്നു വെച്ചുകൊണ്ടിരിക്കുന്നത്? പരസ്യം കൊടുക്കുന്നത് എന്തിനാണ്? ബിസിനസ് അല്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്താണ്? നോക്കൂ, ഏതെങ്കിലും ഒരു ക്ലിനിക്കിൽ പോയി കഴിഞ്ഞാൽ, ഒരു ഗവൺമെന്റ് ആശുപത്രി പോയി കഴിഞ്ഞാൽ, ഇപ്പൊ ഒരു PHSC പോയി കഴിഞ്ഞാൽ, ഇപ്പോഴത്തെ അസുഖത്തിന് പോയി കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ മെഡിസിൻ കിട്ടും, അതേ കിട്ടുള്ളൂ. ആ മെഡിസിൻ തൊട്ടടുത്ത് ജനൌഷധി മെഡിക്കൽ സ്റ്റോറിലും കിട്ടും. എന്നാൽ ഒരു മെഡിക്കൽ സ്റ്റോറിനുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ക്ലിനിക്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആശുപത്രിയിൽ ചെന്ന് ഒരു ഡോക്ടറെ കാണുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലോഡ് മെഡിസിൻ എഴുതി വെക്കും. ആ ഒരു ലോഡ് മെഡിസിൻ വാങ്ങി അത് കഴിക്കണം. അത് കഴിച്ചു കഴിഞ്ഞാൽ അടുത്ത രോഗം വരും. എന്തിനാണ് ഇത്രയധികം മെഡിസിൻസ്? എന്തുകൊണ്ടാണ് ഇത്രയും വില കൂടിയ മരുന്നുകൾ ജനൌഷധി സെന്ററിൽ ചെല്ലുമ്പോഴത്തേക്ക് വില കുറച്ച് കിട്ടുന്നത്? 1800 1900 രൂപയ്ക്ക് കൊടുത്തിരുന്ന ആ മെഡിസിനുകൾ അത് ജനൌഷധി സെന്ററിൽ ചെല്ലുമ്പോഴത്തേക്ക് അവിടെ നിന്ന് വാങ്ങുമ്പോൾ 150 രൂപ 200 രൂപ എന്ന നിരക്കിലേക്ക് കുറയാണ്. അതായത് മറ്റൊരു കമ്പനിയായി മാറും. ഇപ്പൊ അത് പ്രചരിപ്പിക്കുന്നത് അത് ക്വാളിറ്റി ഇല്ലാത്ത മരുന്നുകൾ കൊടുക്കുന്നു എന്നാണ്. അങ്ങനെ ഒരു സംവിധാനം ഉണ്ടോ? അതായത് ബ്രാൻഡുകളാണ്.
ബ്രാൻഡുകൾക്ക് മെഡിസിൻ, അവർ കൊടുക്കുന്ന കോഴകൾ, അവർ കൊടുക്കുന്ന കാറുകൾ, അവർ കൊടുക്കുന്ന റെഫ്രിജറേറ്ററുകൾ, അവർ കൊടുക്കുന്ന AC-കൾ, അതിനനുസരിച്ചുള്ള വില അവർക്ക് ഈടാക്കേണ്ടതുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇന്ന് ആശുപത്രിയിൽ നടക്കുന്നത് ആശുപത്രി വ്യവസായമാണ്, ഒരിക്കലും മെഡിക്കൽ ട്രീറ്റ്മെന്റ് അല്ല. അങ്ങനെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കൂ, കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഏറ്റവും മികച്ച ചികിത്സ ലഭിക്കുന്ന ആശുപത്രികളായി ഇവിടെ ഉള്ളത്. സംശയമൊന്നുമില്ലല്ലോ, എല്ലാ ആശുപത്രികളും. അത് കേരളത്തിലെ പേര് കേട്ട ഏത് ആശുപത്രി ആയിക്കോട്ടെ, ഒക്കെ നല്ലത് തന്നെ, സമ്മതിച്ചു. ഇതൊക്കെ പൊതുജനങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടിയാണ് ഇത് പ്രവർത്തിച്ചിരുന്നെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞപ്പോ രോഗികളുടെ എണ്ണവും ആശുപത്രികളുടെ വണ്ണവും എണ്ണവും കൂടുവോ കുറയോ? നിങ്ങൾ ചിന്തിക്കും. ഓരോ ദിവസം കഴിയുന്തോറും പുരോഗമിച്ചു വരികയാണ്, ശാസ്ത്രം പുരോഗമിക്കുകയാണ്. പക്ഷെ രോഗികളുടെ എണ്ണം കുറയാണോ കൂടുകയാണോ? പറയുന്നത് ഭക്ഷണം ആനാചാന അല്ല. നമ്മൾ മെഡിക്കൽ ചെക്കപ്പുകൾ, ആവശ്യമില്ലാത്ത പരിശോധനകൾ ചെല്ലുമ്പോൾ പറഞ്ഞ് പേടിപ്പിച്ചിട്ട് ഓരോ മരുന്ന് കഴിപ്പിക്കുകയാണ്. എങ്ങനെയാണ് ഒരു ഷുഗർ പേഷ്യന്റ് അതിന് അടിമയാകുന്നത്? ഷുഗർ സിമ്പിളായിട്ട് ചികിത്സിച്ച് മാറ്റാൻ കഴിയുന്ന ഒരു രോഗത്തെ മാരക രോഗമാക്കി അവസാനം ഡയാലിസിസും പിന്നെ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷനും ആയി മാറുന്നത് എങ്ങനെയാ? അങ്ങോട്ട് എത്തുന്നത് എങ്ങനെയാ? ഈ പ്രോസസ്സൊക്കെ ഒന്ന് മനസ്സിലാക്കണം. ഞാൻ അലോപ്പതിക്ക് എതിരൊന്നുമല്ല, അലോപ്പതി ട്രീറ്റ്മെന്റ് ചെയ്യുന്ന ആള് തന്നെയാണ്. എന്നുവെച്ചാൽ അത് മാത്രമല്ല ചെയ്യുന്നത്. മെഡിസിൻ ഭക്ഷണത്തിന് പകരം ഞാൻ ഉപയോഗിക്കാറില്ല. അവർ പറയുന്നതൊന്നും അന്ധമായി വിശ്വസിക്കാറുമില്ല. കഴിഞ്ഞ 10-35 വർഷമായിട്ട് പ്രത്യേകിച്ച് അസുഖമൊന്നും ഇല്ലാത്ത സുഖമായിട്ട് ജീവിക്കുന്നതും അതുകൊണ്ടാണ്. ആശുപത്രി കിടക്കേണ്ട ഒരു സാഹചര്യമില്ല. അതുകൊണ്ടാണ് എനിക്ക് ഇത്ര ഉറച്ചു പറയാൻ കഴിയുന്നത്. ആശുപത്രി എന്ന് പറഞ്ഞാൽ വ്യവസായമാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾ കൊണ്ടാണ് ആശുപത്രിക്ക് പരസ്യം തുടങ്ങിയത്. അതിനു മുമ്പ് പരസ്യമില്ല, ആശുപത്രിക്ക് മാത്രം പരസ്യമില്ലായിരുന്നു. ഇപ്പൊ പരസ്യമുണ്ട്. നിങ്ങൾക്ക് തല മാറ്റി വെക്കണമെങ്കിൽ ഇത്ര രൂപയ്ക്ക് ഇവിടെ തല മാറ്റി വെച്ച് തരാം, വേറെ എവിടെയെങ്കിലും ഇത്ര രൂപയ്ക്ക് മാറ്റി വെക്കാം. അപ്പൊ തോന്നും നമുക്കൊന്ന് തല മാറ്റി വെച്ചാലോ എന്ന് തോന്നുകയാണ്. അപ്പൊ ഇതാണ് അവസ്ഥ എന്ന് പറയുന്നത്. ബിസിനസ്സാണത്. ഇത് ചികിത്സ ആരോഗ്യ ആതുര ശുശ്രൂഷ മേഖലയായിരുന്നുവെങ്കിൽ ഇത്രയും നൂതനമായിട്ടുള്ള ആശുപത്രി ശൃംഖല ഇവിടെ ഉണ്ടാവുമ്പോൾ രോഗികളുടെ എണ്ണം കുറഞ്ഞേനെ, രോഗികളില്ലാതായേനെ. ഇത്രയും വലിയ ആശുപത്രിയിൽ കെട്ടിപ്പൊന്തിക്കുമ്പോൾ അത്രയധികം രോഗികൾ അവിടെ ഉണ്ടായി വരേണ്ടതുണ്ട്, അത്രയും രോഗികളെ ഉണ്ടാക്കേണ്ടതുണ്ട്. അത് ഉണ്ടാക്കാനുള്ള പണി അപ്പുറത്ത് നടക്കുന്നുണ്ട്. അവരെ കസ്റ്റമേഴ്സിനെ പ്രോഡക്റ്റ് വേണമല്ലോ, ആ പ്രോഡക്റ്റിനെ ഉണ്ടാക്കേണ്ട പണി മറുഭാഗത്ത് നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്രയധികം രോഗികൾ ഉണ്ടാകുന്നത്. ഒരു സമൂഹത്തിൽ ആരോഗ്യമുണ്ടാവണം എന്ത് ചെയ്യണം? ആശുപത്രികളുടെ എണ്ണം കുറയണം. പണ്ട് സന്തോഷ് ജോർജ് കുളങ്ങര ഏതോ ഒരു സഞ്ചാരിയുടെ ഡയറി കുറിപ്പിലോ ആരോടെ ഇന്റർവ്യൂവിലോ എന്ന് പറയുന്നത് കേട്ടു. താങ്കൾ ഈ പോയ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ആരോഗ്യമുള്ള ജനതയെ കണ്ടത് എവിടെയാണെന്ന് ചോദിച്ചപ്പോ അത് ഏതോ ഒരു രാജ്യത്തിന്റെ പേര് പറഞ്ഞു. എന്താ കാരണം എന്ന് വെച്ചപ്പോ അവിടെ ആശുപത്രികളില്ല എന്നാ പറഞ്ഞത്. ഇവിടെ രോഗവും ഇത്രയധികം പ്രശ്നങ്ങളും ഉള്ളതിന്റെ ഏറ്റവും പ്രധാന കാരണം ഇവിടെ ആശുപത്രികളാണ്. ആ ആശുപത്രികൾ വ്യവസായശാലകളാകുമ്പോൾ അവിടെ ആ രോഗമെന്ന് പറഞ്ഞ് പേടിപ്പിച്ച് ഓരോ ഗിനിപ്പന്നികളാക്കി ഓരോന്നിനെ അങ്ങോട്ട് എടുക്കുമ്പോൾ അവരെ മരുന്ന് പരീക്ഷണം നടത്തി മറ്റു പരീക്ഷണം നടത്തി അവരെ കൊല്ലുമ്പോൾ അവർ തഴച്ചു വളരുകയാണ്. അപ്പോൾ അത്തരത്തിൽ തോന്നിയാസങ്ങൾ കാണിക്കുമ്പോൾ അവരോട് ചോദിക്കരുത്, ആരും അവരോട് ചോദിക്കരുത്, അവർക്ക് നേരെ വിരൽ ചൂണ്ടരുത്. ആ വിരൽ ചൂണ്ടിക്കഴിഞ്ഞാൽ അവനെ പൂട്ടുക. അങ്ങനെയുള്ള ആശുപത്രിക്കാരെയും അവിടെയുള്ള സെക്യൂരിറ്റിക്കാരനെ വരെ സേഫ് ആക്കുന്ന വിധത്തിലുള്ള നിയമമാണ് ആശുപത്രി സംരക്ഷണ നിയമം എന്ന നിലയിൽ ഇവിടെ പാസ്സാക്കിയെടുത്തത്, pinarayi vijayan പാസ്സാക്കിയെടുത്തത്.
ഇതിന്റെ ഈ അപകടം മനസ്സിലാക്കിയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ അതിനെ എതിർത്തത്. പിന്നെ അവിടെ പോയിട്ട് പ്രസിഡന്റ് അവിടെ പോയി വേറെന്തൊക്കെ കാട്ടിക്കൂട്ടി, എന്തായാലും അത് ഇവിടെ പാസ്സാക്കിയെടുത്തു. ഇപ്പൊ എന്തായി? ഇവിടെ വായ തുറക്കാൻ പറ്റൂല. ഒന്ന് ചൂണ്ടിട്ട് നിങ്ങൾ ചെയ്ത തെറ്റാണെന്ന് പറയാൻ പറ്റില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ജാമ്യമില്ലാ കേസിൽ അകത്താവും. ഈ ബിസിനസ്സാണ്. ഈ ആശുപത്രി വ്യവസായത്തിൽ ഇത്രയധികം രോഗികളെ ഉണ്ടാക്കി അവരെ ജീവനും ജീവിതവും നശിപ്പിച്ചുകൊണ്ട് നടക്കുന്ന വ്യവസായത്തിൽ ആർക്കും ഒന്നും പറയാൻ പറ്റൂല. അത് ഈ ഒരു മരണം അവിടെ നടന്നില്ല എന്ന് പറയാൻ പറ്റൂല. മരണം ഡെയിലി നടക്കുന്നുണ്ട്, ധാരാളം മരണം നടക്കുന്നുണ്ട്. എന്നാൽ മറ്റൊരു വിഭാഗത്തിലും ഒരു മരണം നടക്കുന്നില്ല. എനിക്കൊരു കാര്യം ഓർമ്മയുണ്ട്. ഒരു പ്രകൃതി ചികിത്സകൻ നൂറുകണക്കിന് പ്രസവം നോർമൽ ഡെലിവറി ആയിട്ട് പ്രസവം എടുത്തിട്ടുണ്ട്. അതായത് തൊട്ടു മുമ്പുള്ള പ്രസവം സിസേറിയൻ ആയിരുന്നത്, അതിനുശേഷം നോർമൽ ഡെലിവറി ആയിട്ട് പ്രസവം എടുത്തിട്ടുള്ള ഒരുപാട് കേസുണ്ട്. ഞാൻ ആൾക്കാരെ പേരിവിടെ പറയുന്നില്ല. ആ കേസിൽ അതിൽ ഒരു കേസ് കുറച്ച് കോംപ്ലിക്കേഷൻ ആയി. ഒരു പ്രസവ കേസ് കോംപ്ലിക്കേഷൻ ആയപ്പോൾ അവർ തൊട്ടടുത്ത ആശുപത്രിയിലേക്ക് മാറ്റി. ആശുപത്രിയിലേക്ക് മാറ്റി കഴിഞ്ഞപ്പോൾ അത് ഇവിടെ നിന്ന് വന്ന ആളാണ് എന്ന് അറിഞ്ഞുകൊണ്ട് ഉദ്ദേശിച്ച രീതിയിൽ ട്രീറ്റ്മെന്റ് കൊടുക്കാതെ ആ കുട്ടിയെ കൊന്നു, ആ സ്ത്രീയുടെ കുട്ടിയെ കൊന്നു. എന്നിട്ട് യഥാസമയം അവിടെ കൊണ്ട് എത്തിച്ചില്ല എന്ന് പറഞ്ഞ് ആ കൊലക്കുറ്റം ഈ പ്രകൃതി ചികിത്സകരുടെ മണ്ടയിൽ കൊണ്ട് ഇട്ടത് എനിക്കറിയാം എന്തായിരുന്നു എന്നുള്ളത്. ഇതാണ് ഇതിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. അതായത് ഈ നീതിക്ക് വേണ്ടി അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കച്ചവടത്തിനെതിരെ പടപൊരുതുന്ന, അതിനെതിരെ പ്രതികരിക്കുന്ന മുഴുവൻ ആൾക്കാരെ ഒതുക്കാൻ വേണ്ടിയിട്ടുള്ള സകല കുതന്ത്രങ്ങളും ഇവർ പയറ്റിക്കൊണ്ടിരിക്കുമ്പോൾ എങ്ങനെയാണ് പ്രതികരിക്കാതിരിക്കുന്നത്? ആലോചിച്ച് നോക്കൂ. ഇനി നിങ്ങൾ ആലോചിക്കുക, ഇവിടെ ആയുർവേദമുണ്ട്, അതുപോലെ ഹോമിയോപ്പതി ഉണ്ട്, മറ്റ് അക്യുപഞ്ചർ ഉണ്ട്, സുജോക്കുണ്ട്, പലതുമുണ്ട്, സീഡ് തെറാപ്പി ഉണ്ട്, പലതുമുണ്ട്. ഓരോന്നിനും അതിൻ്റെതായ ഗുണങ്ങളുമുണ്ട്. ആ ഗുണങ്ങളൊക്കെ അങ്ങനെ നിൽക്കെ എന്തിനാണ് ഇത്തരത്തിൽ വ്യവസായത്തിന് മാത്രം നമ്മുടെ ഗവൺമെന്റ് സപ്പോർട്ട് ചെയ്യുന്നത്? നമ്മുടെ സർക്കാർ ആരോഗ്യമന്ത്രി എന്നാൽ അലോപ്പതി മന്ത്രിയാണ്. അങ്ങനെ ഇവിടെ കാണുന്നത്. ബാക്കിയുള്ള വകുപ്പിനെയൊന്നും കാണാറില്ല. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്കൊന്നും ചികിത്സിക്കാനും മറ്റു കാര്യങ്ങൾക്കും ഒന്നും നിയമമില്ല. അവർ ചെയ്യാൻ പാടില്ല. പ്രസവത്തിന് പാടില്ല, സർജറി പാടില്ല, മറ്റു കാര്യങ്ങളൊന്നുമില്ല, അതൊന്നും ചെയ്യാൻ പാടില്ല. അവരൊന്നും ഡോക്ടർമാരല്ല. ആയുർവേദ ഡോക്ടറാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവർ മരണം സ്ഥിരീകരിക്കാൻ പോലും അവർക്ക് അനുമതിയില്ല. ഇതാണ് അവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ ഇത് ഇവിടുത്തെ അലോപ്പതി എന്ന് പറയുന്ന കൊലോപ്പതിയെ, ഒരു വലിയൊരു വ്യവസായ ശൃംഖലയെ പരിപോഷിക്കാൻ വേണ്ടി മാത്രം കേരളത്തിൽ ഒരു വകുപ്പും കൂടി ഉള്ളപ്പോൾ, അതിനൊരു മന്ത്രിയും കൂടി ഉള്ളപ്പോൾ ഇങ്ങനെയുള്ള മരണം അല്ലെങ്കിൽ കൊലപാതകം അത് നടന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അതുകൊണ്ടാണ് ഇവിടുത്തെ മീഡിയകൾ ആ സംരക്ഷിക്കുന്ന ആൾക്കാർ അത്രത്തോളം കോടികൾ കൊടുത്ത് പരസ്യം കൊടുക്കുന്നത് കൊണ്ടും അവർക്ക് അതിനുള്ള വരുമാനം ലഭിക്കുന്നത് കൊണ്ടാണ് ഒരു ഒറ്റ എണ്ണം മിണ്ടാത്തത്. മിണ്ടൂല. ഇവിടുത്തെ രാഷ്ട്രീയക്കാരും അവർക്കെതിരെ മിണ്ടൂല, ഇവിടുത്തെ പത്രക്കാരും മിണ്ടൂല, ചാനലുകാരും മിണ്ടൂല, ഇവിടുത്തെ മന്ത്രി അടക്കം ആരും മിണ്ടൂല, ഒരു നടപടി എടുക്കൂല എന്ത് തോന്നിയാസം കാണിച്ചാലും. ഇവിടുത്തെ പ്രജകളുടെ, സാധാരണക്കാരുടെ ജീവനും സ്വത്തിനും ഒരു വിലയില്ല. എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ജനം പ്രതികരിക്കണം, ജനം പ്രതികരിക്കണം, ജനം ഓരോരുത്തരും ഇത് പ്രതികരിക്കണം. നമ്മുടെ ജനപ്രതിനിധികളോടാണ് നമ്മൾ പ്രതികരിക്കേണ്ടത്. അവരോടാണ് നമ്മൾക്ക് പരാതി പറയാൻ പറ്റുന്നത്. അവരാണ് നമുക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്തു തരേണ്ടത്. അവരൊന്നും തിരിഞ്ഞു നോക്കുന്നില്ല. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് കത്രിയും വെച്ചോട്ടിക്കൊണ്ട് നടന്നതും നാവ് മുറിച്ച കേസും ഒക്കെ ഇന്ന് തേരാപ്പാര നടക്കുകയാണ്, നീതിക്ക് വേണ്ടിയിട്ട് നടക്കുകയാണ്.
എന്ത് നീതി? ഒരു നീതിയില്ല. ഗവൺമെന്റ് ആശുപത്രിയിലെ ഗതി ഇതാണെന്നുണ്ടെങ്കിൽ സ്വകാര്യ ആശുപത്രിയിലെ കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ. മൊത്തം വ്യവസായമാണ്. ഞങ്ങൾ വ്യവസായമല്ല, ധർമ്മത്തിനെ കൃത്യമായി കൈകാര്യം ചെയ്യുമെന്ന് പറയുന്ന ഏതെങ്കിലും ഒരു ആശുപത്രി എന്റെ ഈ വീഡിയോ കണ്ടിട്ട് ഞങ്ങൾ ഇന്ന രീതിയിലാണ് ചെയ്യുന്നത്, ഞങ്ങൾ അനാവശ്യമായി ഒരു മെഡിസിൻ കൊടുക്കൂല, അനാവശ്യമായി ഒരു സർജറി ചെയ്യൂല, അനാവശ്യമായിട്ട് ഒരു സ്കാനിങ്ങോ ഒരു ബ്ലഡ് ടെസ്റ്റോ യാതൊന്നും ചെയ്യൂല, ഏറ്റവും മിനിമം മെഡിസിൻസ് കൊടുക്കൂ, മിനിമം സേവനം, ആരോഗ്യമാണ് ഈ ലോക ജനതയുടെ, വിശേഷ നമ്മളെ കേരളത്തിന്റെ ജനതയുടെ സമ്പത്ത്, അത് 100% കീപ്പ് ചെയ്ത് പോകുന്നവരുടെ ഞങ്ങളെന്ന് നെഞ്ചത്ത് കൈവച്ച് പറയാനുള്ള തന്റെ ഇടമുള്ള ഏതെങ്കിലും ഒരു ആശുപത്രിയുടെ പ്രതിനിധി ഈ വീഡിയോയ്ക്ക് താഴെ നിന്ന് കമന്റ് ഇടട്ടെ, എന്നാ ഞാൻ സമ്മതിച്ചു കൊടുക്കാം.